വിശ്വകർമാവിന്റെ മകളായ സഞ്ജനയെയാണ് സൂര്യദേവൻ വിവാഹം കഴിച്ചത്. എന്നാൽ തന്റെ ഭർത്താവായ സൂര്യദേവന്റെ തേജസ്സിൽ സഞ്ജന വളരെ അസ്വസ്ഥയായിരുന്നു. അതുകൊണ്ട് സൂര്യദേവനോട് തുല്യമോ അല്ലെങ്കിൽ അതിലും മികച്ച ശക്തിയുള്ള ദേവിയായി മാറാൻ വേണ്ടി ഭൂമിയിൽ ഒരു കാട്ടിൽ പോയി തപസ് ചെയ്യാൻ അവൾ തീരുമാനിച്ചു. പോകുന്നതിനു മുമ്പ് സഞ്ജന തന്റെ നിഴലിൽ നിന്ന് തന്നോട് സാമ്യമുള്ളൊരു സ്ത്രീയെ സൃഷ്ടിച്ചു. അവൾക്ക് ഛായ എന്ന നാമം നൽകി. ഛായ സൂര്യദേവന്റെ ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് തന്റെ രഹസ്യം വെളിപ്പെടുത്താതെ തന്റെ കുട്ടികളെ പരിപാലിക്കാൻ അവളോട് ആവശ്യപ്പെട്ടു. സൂര്യദേവന്റെ തേജസ്സിൽ ഗർഭാവസ്ഥയിലായിരുന്ന കുട്ടി അല്പം ഇരുണ്ട നിറമുള്ള കുഞ്ഞായി ജനിച്ചു. അവന് ശനി എന്ന നാമവും നൽകി. സൂര്യദേവൻ ശനിയെ കണ്ടപ്പോൾ കോപാകുലനായി. കുട്ടി അദ്ദേഹത്തെ പോലെ അല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ തേജസ്സും ചൂടും അവനില്ലായിരുന്നു. ശനി അല്പം ഇരുണ്ട നിറമുള്ളവനായിരുന്നു. സൂര്യദേവൻ ഛായയോട് കുട്ടിയെക്കുറിച്ച് ചോദിച്ചു, ഇത് ശരിക്കും എന്റെ സ്വന്തം കുട്ടി തന്നെയാണോ? ഛായ അതിനു മറുപടി നൽകി, അതേ ഭഗവാൻ, ശനി അങ്ങയുടെ പുത്രൻ തന്നെയാണ്. അങ്ങനെ ഛായ നടന്ന കാര്യങ്ങളെല്ലാം സൂര്യഭഗവാനെ അറിയിച്ചു. എല്ലാം കേട്ട സൂര്യഭഗവാന്റെ കോപം വളരെയധികം വർദ്ധിച്ചു. സൂര്യദേവൻ ശനിയെ നിരസിച്ചു. ഇത് ശനിദേവനെ കോപാകുലനാക്കി. അവൻ അച്ഛനെ ദേഷ്യത്തോടെ നോക്കി ശാപം നൽകി. അങ്ങനെ സൂര്യദേവന്റെ തേജസ് ഇല്ലാതായി. ശനിദേവന്റെ ശക്തി കാരണം സൂര്യനും കറുത്തു. പിന്നീട് സൂര്യന് തന്റെ തെറ്റ് മനസ്സിലായി ശിവഭഗവാനെ ആരാധിച്ചു. അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. സൂര്യൻ Shiva നോട് ചോദിച്ചു, തന്റെ യഥാർത്ഥ രൂപം തിരികെ കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഭഗവാൻ Shiva പറഞ്ഞു, ശനി നിങ്ങളുടെ പുത്രനാണ്, ശനിയെ സ്വീകരിക്കുക. സൂര്യദേവൻ ശനിയെ സ്വീകരിക്കുകയും അദ്ദേഹത്തിന്റെ ശക്തിയും തേജസ്സും തിരികെ ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ശനിദേവൻ നീതിയുടെയും കർമ്മദാതാവിന്റെയും സ്ഥാനം ലഭിച്ചു. മനുഷ്യരുടെ നല്ലതും ചീത്തയുമായ പ്രവൃത്തികളുടെ ഫലം നൽകുന്ന 9 ഗ്രഹങ്ങളിൽ അദ്ദേഹം ഒരു പ്രധാന ഗ്രഹമായി മാറി.